ഫ്രണ്ട്സ്, village കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാങ്ങ ചെമ്മീനും കൂട്ടി ഉണക്കമുളക് കൂട്ടി മാങ്ങ അമ്മിയിൽ അരച്ചെടുത്തിട്ട് അതിൽ ചോറിട്ട് കഴിക്കും. പണ്ട് ഉമ്മ ഒക്കെ അമ്മ ഉമ്മ അമ്മമാരൊക്കെ അമ്മിയിൽ മാ ഇതേമാതിരി മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി അതിൽ നമ്മൾ ചോറിട്ട് കഴിച്ചിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. കമോൺ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചെമ്മീനൊന്ന് ചൂടാക്കിയെടുക്കാം. ചെമ്മീൻ ചൂടായതിന് ശേഷം നമുക്ക് നമ്മളാ വറ്റലമുളകും അതിലേക്കിട്ട് ചൂടാക്കിയെടുക്കാം. മുളക് അപ്പം നമ്മൾ വറ്റ വറ്റൽമുളക് ചൂടാക്കിയതും ചെമ്മീൻ ചൂടാക്കിയതും അതിൽ കൂടെ ഉപ്പാകത്തിന് ഉപ്പിട്ടിട്ട് അമ്മിയിൽ ഇടുന്നു. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം പൊടിച്ചെടുക്കണം എനിക്ക്. അപ്പം നമ്മളെ വറ്റൽമുളകും ചെമ്മീനും നമ്മൾ പൊടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച മാങ്ങ ഇടാം. ഗോമാങ്ങയാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് കിട്ടിയ മാങ്ങ എന്താ വെച്ചാൽ അത് നല്ലത്. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചിട്ട് അരക്കാൻ തുടങ്ങാം. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ അരഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം ട്രഡീഷണൽ ആയതുകൊണ്ട് നമ്മളിത് വടിക്കുന്നതും പാളാക്കിൻ്റെ ഇതുകൊണ്ടാണ്. പണ്ടും അങ്ങനെ ആയിരുന്നല്ലോ ചെയ്തിരുന്നത്. ഇത് ഇനി നമ്മളെന്ത് ചെയ്യാം, ഫുള്ള് എടുക്കരുത്. കുറച്ച് ചമ്മന്തി ഇതിലാവുന്ന വിധത്തിൽ ചമ്മന്തി എടുത്തിട്ട് ഇതിൽ ചോറ് കൊട്ടുക. അതാണ് നമ്മളെ ഐഡിയ. അപ്പം നമ്മൾ ചമ്മന്തി അമ്മിമ്മ എടുത്തു. ഈ അമ്മിമ്മ കുറച്ച് ചമ്മന്തി ഇരിക്കുന്നുണ്ട്. അതിലേക്ക് ചൂടുള്ള ചോറ് ഇങ്ങോട്ട് കൊട്ടി കൊടുക്കുക. ആഹാ, കുറച്ച് ചമ്മന്തി കുറച്ച് ചമ്മന്തി ഇവിടെ സൈഡിലിരിക്കട്ടെ. അപ്പോൾ മാങ്ങ ചമ്മന്തി അരച്ച അമ്മിയിൽ ചോറ് കഴിക്കൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒന്ന് പെനക്കുക. കുറച്ച് ചമ്മന്തി ഇവിടെ ഇങ്ങനെ വെക്കുക. എൻ്റെ മോനെ, ഇതൊരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അമ്മിമ്മ ചെമ്മീനൊക്കെ കൂട്ടി മാങ്ങാ ചമ്മന്തി അരച്ച് ചൂടുള്ള ചോറ് അതിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്ക്, മന്തിയൊക്കെ മാറി നിൽക്കും. ആ മിക്സിയിൽ അരക്കരുത്, അമ്മിമ്മ തന്നെ അരക്കണം.
അപ്പോൾ ഈ രീതി നിങ്ങളൊന്ന് ചെയ്ത് നോക്കൊണ്ട് വീട്ടിൽ, പ്രത്യേകിച്ച് പുതിയ തലമുറ. നല്ല ടേസ്റ്റാണ് ഈ അമ്മിമ്മ ഇങ്ങനെ മാങ്ങ അരച്ചിട്ട് ചെമ്മീനും വറ്റൽമുളകും കൂട്ടിയിട്ട് ആ ചമ്മന്തി ഇങ്ങോട്ട് പാ പാളാക്ക് കൊണ്ട് ട്രഡീഷണലായി ചെയ്യുമ്പോൾ എല്ലാവരും ട്രഡീഷണലായിട്ട് തന്നെ ചെയ്യുക. പാളാക്കൊണ്ട് വടിച്ചെടുക്കുക. കുറച്ച് ചമ്മന്തി അവിടെ ഇങ്ങനെ ഉണ്ടാവണം. അതിലേക്ക് ചൂടുള്ള ചോറിടുക, കഴിച്ചു നോക്കുക. നിങ്ങളെ കമൻസ് അഭിപ്രായം അടിയിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വില്ലേജ് കാഴ്ചയായിട്ട് നമുക്ക് കാണാം. ബായ്.